ഫോട്ടോ. എൻ്റെ പേര് ലിംസൺ ആണ്. അത് ലിംസൺ ആണ് പേര്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാ. ഫോട്ടോ എടുത്തിട്ട് റീൽസ് കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ വീഡിയോസ്?
ആ,
അവിടെ ഭയങ്കര ഫോട്ടോ സെഷൻ ആണല്ലോ.
അതെ അതെ.
അതെ, എവിടെ നിന്ന് വാങ്ങിയതാ?
ആ, അവിടുന്ന് വാങ്ങി.
അടിപൊളി. ഫോട്ടോ എടുത്താലോ? നിങ്ങളുടെ പഠിക്കാണോ? എന്താണ്, എവിടെ നിന്നാണോ വീട്?
ആ, ചിലവരുടെ ഇവിടെ, ചിലവരുടെ ദൂരെ.
വേറെ സ്ഥലത്താണോ? ഫോട്ടോ എടുക്കാം. ഓക്കെ, ബാഗ് ഒന്നുകൂടി വെക്കും എല്ലാവരും. പേരെന്തായിരുന്നു?
സാനിയ.
സനിയ, നൈന, അ- അനഘ.
നൈന. അശ്വിന.
ഓക്കെ, ശരി.
നൈസ്.
ഓക്കെ, ഞെട്ടി നിക്കണ്. എന്താ കണ്ട് ഞെട്ടി? ഓക്കെ, നോക്കൂ ഫോട്ടോസ്. ഓക്കെ, കുറെ ഉണ്ടാവും. എൻ്റെ I D ലിം അറിയോ? I D എൻ്റെ ലിംസ് എന്നാണ്. ഒരു മെസ്സേജ് അയച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് അയച്ചുള്ളൂ. വാട്സപ്പ് അല്ലെങ്കിൽ മെയിൽ ചെയ്യാൻ പറ്റുള്ളൂ, ഫോട്ടോസ് സൈസ് കൂടുതലുള്ള കാരണം. അപ്പോൾ ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ ആയിട്ട് എൻ്റെ നമ്പർ അല്ലെങ്കിൽ മെയിൽ I D തന്നാൽ മതി. ഓക്കെ, I D അറിയോ? ലിംസൺ, thenameislimson എന്നാണ്. ഓക്കെ, പേര് ഒന്ന് നാല് പേരെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടുള്ളൂ, എനിക്ക് ഓർമ്മ കിട്ടുള്ളൂ. ഓക്കെ, ശരി, thank you thank you. Hello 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 hello. Okay, bye bye bye.
என்னமேய உன்னால உள்ள பூந்தது தன்னால, கண்ணமேய கண்ணால வந்து செவந்து புண்ணாக ஏதோ நானும் வளர, கொஞ்சம் காதல் வளர, உள்ள வெக்கம் வளர, அவ வந்தா தேடியே நல்ல நேரம் நிக்குது, மோக சுத்துது, வார்த்தை திக்குதம்மா, நெஞ்சம் பூட்டி வச்சத வந்தொடச்சிட்டம்மா.